അനുരഞ്ജന ചർച്ചകളൊന്നും ഫലം കാണാതെ വന്നതോടെ മലപ്പുറം പൊന്മുണ്ടം പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനെതിരെ CPIM Congress സഖ്യം മുന്നോട്ട്. 18 വാർഡുകളിൽ 13-ൽ കോൺഗ്രസും 5ഇടത്ത് CPIM-ഉമാണ് ജനകീയ മുന്നണി എന്ന പേരിൽ ഒരുമിച്ച് മത്സരിക്കുന്നത്. നിലവിൽ മുസ്ലിം ലീഗ് ഒറ്റയ്ക്കാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്.
വർഷങ്ങളായി UDF സംവിധാനമില്ലാത്ത പൊന്മുണ്ടത്ത് ഇത്തവണ കോൺഗ്രസ് ലീഗ് നേതൃത്വം പഠിച്ച പണി 18ഉം നോക്കിയിട്ടും ഫലം കണ്ടില്ല. കോൺഗ്രസും ലീഗും രണ്ട് വഴിക്ക് തന്നെ. മുസ്ലിം ലീഗിനെതിരെ CPM-നെ ഉൾപ്പെടുത്തി ജനകീയ മുന്നണി രൂപീകരിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മത്സരിക്കുന്നത്. DCC secretary, block Congress president, മണ്ഡലം ഭാരവാഹികളും CPM-ൽ നിന്ന് പൊന്മുണ്ടം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുമാണ് മത്സരരംഗത്തുള്ളത്. പാർട്ടി ചിഹ്നത്തിൽ ആരും തന്നെ മത്സരിക്കുന്നില്ല.
എല്ലാ നിലയിലുമുള്ള പിന്തുണ ആർജിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഞങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, കൊടി അല്ലെങ്കിൽ പതാകയുടെ ഒക്കെ വ്യത്യാസമന്യേ എല്ലാവർക്കും ആവശ്യമുള്ളത് പൊന്മുണ്ടത്ത് ഒരു വികസനത്തിൽ ഊന്നിയുള്ള ഒരു ഭരണക്രമം വേണം എന്നുള്ളതാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിക്കുന്ന നിലമ്പൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന മുസ്ലിം ലീഗ് മുന്നറിയിപ്പ് നൽകുന്നു.
ഈ രീതിയിൽ പ്രവർത്തിച്ച സ്ഥിതിക്ക് വരാൻ പോകുന്ന നിയമസഭയിൽ കോൺഗ്രസിന് നിർണായകമായിട്ട് ലീഗിൻ്റെ വലിയ സപ്പോർട്ട് വേണ്ട പല മണ്ഡലങ്ങളുണ്ട്. അവിടെ ഞങ്ങൾക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ഞങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസ് CPM ഭാരവാഹികൾക്കെതിരെ നേതൃത്വം നടപടിയെടുക്കാത്തതും ശ്രദ്ധേയമാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ നീക്കങ്ങൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് കണ്ടറിയണം. സമീർ ബിൻ കരീം, 24, തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.